അപ്പോൾ ഇന്ന് നമ്മൾ ഇരുന്നിട്ടുള്ള വർക്കൗട്ടാണ് ചെയ്യുന്നത്. പതിവ് പോലെ വാമപ്പ് ചെയ്തിട്ടാണ് ഞാൻ ഏത് വർക്കൗട്ടായാലും ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് വർക്കൗട്ട് നമ്മൾ 50 പ്രാവശ്യമാണ് ചെയ്യുന്നത്. ജസ്റ്റ് നമ്മൾ ദേ ക്രോസ് ക്രഞ്ചാണ് കേട്ടോ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25. 25 എടുത്തിട്ട് നമുക്ക് റിലാക്സ് ചെയ്യാം. ഈസി ആണെങ്കിൽ നമുക്ക് 50 പ്രാവശ്യം തന്നെ കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. ഒരു 10 സെക്കൻഡ്സ് നമ്മൾ റിലാക്സ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ മടി പിടിക്കും. 26 27 28 29 30 31 32 33 34 35 36 37 38 39 40 41 42 43 44 45 46 47 48 49 50. ഓരോ വർക്കൗട്ട് കഴിയുമ്പോഴും നമ്മൾ വായ ഓപ്പണാക്കി തന്നെ നമ്മൾ, അതായത് നമുക്ക് വായ തുറന്ന് തന്നെ നമ്മൾ ശ്വാസം വലിച്ച് വിടാൻ നോക്കുക. ബ്രീത്തിങ് നമ്മൾ നന്നായിട്ട് കൺട്രോൾ ചെയ്യുക കേട്ടോ. ഞാൻ എല്ലാത്തിലും പറയുന്നതാണ്, എന്നാലും ഇതാദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്നും കൂടെ ഞാൻ പറഞ്ഞു വെക്കുന്നതാണ് കേട്ടോ. അടുത്തത് ലെഗ് റേസ് ആണ്. അത് നമുക്ക് ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25. Relax ചെയ്യാം. നമുക്ക് കാല് പൊക്കിയുള്ളത് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് റിലാക്സ് ചെയ്തേ പറ്റൂ. ഒരു 25 ഒക്കെ വരുമ്പോൾ നമുക്ക് റിലാക്സ് ചെയ്തേ പറ്റൂ. പക്ഷെ നമുക്കത് കണ്ടിന്യൂസ് ആയിട്ട് 50 വരെ ചെയ്യുന്നതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. 28 29 30 31 32 33 34 35 36 37 38 39 40 41 42 43 44 45 46 47 48 49 50. ഇരുന്നിട്ടുള്ളതാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ റിലാക്സ്ഡ് ആണ്, എഫക്റ്റീവുമാണ്, നല്ല എഫക്റ്റീവുമാണ്. ഞാനൊരു കുറച്ച് ദിവസം മുമ്പ് ഞാനിത് മൂന്നും കൂടെ നിന്നിട്ടും കിടന്നിട്ടും ഇരുന്നിട്ടും ചെയ്യുന്നത് ഞാൻ മൂന്നും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് മൂന്നും ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. അടുത്തത് ചെയ്യാം. അടുത്തത് ചെയ്യുമ്പോൾ നമ്മുടെ കൈപ്പത്തി ഇതുപോലെ ഇങ്ങനെ വയ്ക്കണം കേട്ടോ. 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 റിലാക്സ് ചെയ്യുക. ഇത് നമുക്ക് കുറച്ചും കൂടി ഈസിയാണ്. അങ്ങനെ റിലാക്സ് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നെട്ടൂസായാലോ. കാരണം എനിക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ടയേർഡാണ് ഈ ദിവസങ്ങളിൽ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഒന്ന് റിലാക്സ് ഒക്കെ ചെയ്ത് പതുക്കെ ഞാൻ ചെയ്യാൻ നോക്കുന്നത്. 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 41, 42, 43, 44, 45, 46, 47, 48, 49, 50. Relax ചെയ്യുക. വെള്ളം കുടിക്കണമെങ്കിൽ വെള്ളം കുടിക്കുക. നമ്മൾ ബ്രീത്ത് ഓക്കെ ആയതിനു ശേഷം മാത്രം നമ്മൾ വെള്ളം കുടിക്കുക. ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. അടുത്തത് സെയിം കയ്യ് സെയിം കാലിൻ്റെ പാദത്തിലേക്ക് തൊടുന്നത് കേട്ടോ. 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 41, 42, 43, 44, 45, 46, 47, 48, 49, 50. Relax ചെയ്യുക കേട്ടോ.
ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാലുമേ നമ്മൾ തൊടുന്നതാണ് അടുത്തത് കേട്ടോ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 41, 42, 43, 44, 45, 46, 47, 48, 49, 50. അടുത്തത് വളരെ സിമ്പിളായിട്ടുള്ളൊരു വർക്കൗട്ടാണ്. പക്ഷേ ഇത് നമുക്ക് കാണും നമുക്കൊന്നുമില്ല എന്ന് തോന്നും. പക്ഷെ നമ്മുടെ ഈ സൈഡിലെ ഫാറ്റിന്, ഈ ഇടുപ്പിൽ ഈ പള്ളയ്ക്കുള്ള ഉള്ള ഫാറ്റ് ബേണായി പോകാൻ ഇത് വളരെ ഭയങ്കര നല്ല ഒരു വർക്കൗട്ടാണ്, എക്സസൈസാണ്. ഇത് നമ്മൾ ചെയ്യുമ്പോൾ നമുക്കറിയാം, കാണുമ്പോൾ നമുക്കൊന്നുമില്ല, പക്ഷെ നമുക്ക് ചെയ്യുമ്പോൾ അറിയാം നമുക്ക് ഈ സൈഡിലേക്ക് വരുന്ന ഒരു സ്ട്രെയിൻ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഈ സൈഡ് ഫാറ്റൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് നല്ലതാണ്. ഇത് പെട്ടെന്ന് തീരുകയും ചെയ്യും, ഈസിയുമാണ്. അപ്പോൾ ഇതൊരു 50 കൗണ്ട്സ് ചെയ്യാം. ഇനി നമ്മളൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു വർക്കൗട്ടാണ് കേട്ടോ നമ്മളിനി പരീക്ഷിക്കാൻ പോകുന്നത്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ നമ്മുടെ ഈ കസേര ഇതുപോലെ ഒരു ചുമരുമയോ വാതിലുമോ എന്തിനുമെങ്കിലും അത് തെന്നിപ്പോവില്ല എന്ന് നമ്മൾ ഉറപ്പ് വരുത്തിയിട്ട് നമ്മളിതേ ഇതുപോലെ കാല് അതിൽ കയറ്റി വെച്ചിട്ട് നമ്മൾ നമ്മുടെ കംഫർട്ടബിളായിട്ട് നമ്മൾ കിടക്കുക. കംഫർട്ടബിൾ ആയതിനു ശേഷം മാത്രം നമ്മളിത് ഇങ്ങനെ പൊങ്ങി മുട്ടുമ്പോൾ തൊടുക. മുട്ടുമ്പോൾ തൊടുമ്പോൾ നമ്മളിത് 30 ടൈംസാണ് ചെയ്യുന്നത്. നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നത് കൊണ്ട് ഇത് നമ്മൾ 30 ടൈംസ് മാത്രമാണ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് ഇപ്പോൾ 10 × 3 ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാം, അല്ലെങ്കിൽ 15 × 2 ആയിട്ട് ചെയ്യാം. ഞാനിത് ആദ്യമായിട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ ഇത്രയും ഇൻട്രോ ഇതിനു വേണ്ടി പറഞ്ഞത്. ഞാനിവിടെ 15 × 2 ആണ് ചെയ്യുന്നത്.
15 എണ്ണം കഴിഞ്ഞ് റിലാക്സ് ചെയ്ത് ബ്രീത്ത് ഓക്കെ ആക്കുക. നമ്മൾ നീങ്ങി പോവുകയൊക്കെ ആണെങ്കിൽ നമ്മളതനുസരിച്ച് കംഫർട്ടബിളായിട്ട് കിടന്നതിന് ശേഷം മാത്രം വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30. ഓരോന്ന് കഴിയുമ്പോഴും ആവശ്യമായിട്ടുള്ള അത്രയും സമയം റിലാക്സ് ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ ആണ് എൻ്റെ ആദ്യമായിട്ട് കാണുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇതിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യരുത്. ഡേ 1 തുടങ്ങി സ്റ്റാർട്ട് ചെയ്യുക. കാരണം നിങ്ങൾക്ക് ഇതിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. ഇത്രയും കൗണ്ട് നമ്മളൊരു സാധാരണ നോർമൽ വീട്ടിലിരിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും ഇത് വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മൾ കുറച്ച് കുറച്ച് കൗണ്ട്, നമ്മൾ ആദ്യത്തേലൊക്കെ നമ്മൾ 20 പ്രാവശ്യം വളരെ കുറച്ച് എക്സസൈസ് 20 പ്രാവശ്യം വെച്ച് ചെയ്തിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അടുത്തത് ക്രോസ് ക്രഞ്ചാണ് കേട്ടോ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15. Relax ചെയ്യുക. 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30. Relax ചെയ്യുക. അടുത്തത് സെയിം കൈയും സെയിം കാലും ഇതുപോലെ പൊക്കുക കേട്ടോ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15. Relax ചെയ്യുക.
16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30. അപ്പോൾ ഇത്രയേ ഉള്ളൂ. റിലാക്സ് ചെയ്തിട്ട് നമ്മൾ എണീക്കുക കേട്ടോ.